ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മലയാളം ഇൻഫോ വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ നൗഫൽ മഞ്ചേരി. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സൂപ്പർ ഹാക്കിംഗ് ആപ്ലിക്കേഷനാണ്. നമ്മുടെ mobile എവിടെ തന്നെയായാലും, നാട്ടിലുള്ള mobile അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം mobile, നമ്മുടെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്തുള്ള mobile, ഏത് മൊബൈലും hack ചെയ്യാൻ കഴിയുന്ന ഒരു സൂപ്പർ ആപ്ലിക്കേഷനാണ്. ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഹാക്കിങ്ങോട് കൂടെ തന്നെ ഈ മൊബൈലിലുള്ള മുഴുവൻ ഫോട്ടോസ്, വീഡിയോസ്, എല്ലാ ഡാറ്റകളും നമുക്ക് നമ്മുടെ പി സിയിലോട്ട് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ആ മൊബൈലിൽ എന്ത് തന്നെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, മെസ്സേജ് അയക്കാം, കാൾ ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം, അൺഇൻസ്റ്റാൾ ചെയ്യാം. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സൂപ്പർ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഇൻ്റർഫേസ് ഈ കാണുന്ന രൂപത്തിലായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ ജിമെയിൽ I D വെച്ച് സൈനപ്പ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും സാധാരണ നമ്മൾ ജിമെയിൽ I D വെച്ചോ ഫേസ്ബുക്ക് I D വെച്ചോ സൈനപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. ടാപ്പ് ടു സൈൻ, ഞാൻ ആൾറെഡി സൈനപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എന്നോട് സൈൻ ഇൻ ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഗൂഗിൾ I D വെച്ച് അല്ലെങ്കിൽ ഫേസ്ബുക്ക് I D അല്ലെങ്കിൽ ട്വിറ്റർ I D, ഏതെങ്കിലും I D നിങ്ങൾ ഉപയോഗിക്കുന്ന I D വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ടിത് സൈനപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ആൾറെഡി സൈനപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ സൈനപ്പ് ചെയ്യുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തരാം. Sign up the noufal kolleri at Gmail dot com എന്ന ഈ I D വെച്ച് ഞാൻ ആൾറെഡി സൈനപ്പ് ചെയ്താണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇത് കാണിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് എന്തെങ്കിലും നമ്മുടെ നെയിം വെച്ച് നൗഫൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് രണ്ട് ഒന്ന് ഇങ്ങനെ എന്തെങ്കിലും I D അടിച്ചു കൊടുക്കുക. ഈ പാസ്വേഡ് വീണ്ടും അടിച്ചു കൊടുക്കുക. ഈ പാസ്വേഡ് അത് അതുപോലെ തന്നെ യൂസർ നെയിം, ഈ ജിമെയിൽ I D നമുക്ക് വീണ്ടും ആവശ്യം വരും. കാരണം നമ്മുടെ പി സിയിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇത് ആവശ്യമാണ്. അപ്പോൾ രണ്ടാമതും അതേപോലെ നൗഫൽ ഒന്ന് രണ്ട് മൂന്ന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും ഒരു നിക് നെയിം, നമ്മുടെ പേര് എന്തെങ്കിലും കൊടുക്കാം. നൗഫൽ എന്ന് കൊടുത്തതിന് ശേഷം സൈനപ്പ് എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ആൾറെഡി ഇത് ഈ ഇത് വെച്ച് സൈനപ്പ് ചെയ്തത് കൊണ്ട് ഇവിടെ കാണിക്കുന്നു ഇത് ആൾറെഡി സൈനപ്പ് ചെയ്തതാണ് എന്ന് കാണിക്കുന്നു. അതുകൊണ്ട് സൈൻ ഇൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ I D വെച്ച് സൈ സൈൻ ഇൻ ചെയ്യുകയാണ്.
അപ്പോൾ സൈനപ്പ് ചെയ്തതിന് ശേഷം രണ്ടാമത് നിങ്ങൾ സൈൻ ഇൻ എന്നതിൽ പോയി നിങ്ങൾ ആ സൈനപ്പ് ചെയ്ത അതേ I D വെച്ച് അതേ പാസ്വേഡും വെച്ച് നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്തതിന് ശേഷം വേറെ ഒന്നും ഇവിടെ ചെയ്യാനില്ല. ഇതേപോലെ നിങ്ങൾ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലുള്ള ക്രോം ബ്രൗസർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ വെച്ച് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പി സിയിലുള്ള ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ പി സിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതാണ് കൂടുതൽ ബെറ്റർ. അപ്പോൾ പി സിയിൽ നമ്മൾ ചെയ്ത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ web dot airdroid dot com ഇതാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. Web dot airdroid dot com ഈ സൈറ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഈ വിൻഡോയിൽ നിങ്ങൾ നേരത്തെ സൈനപ്പ് ചെയ്ത ആ I D, Gmail I D ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ നിങ്ങൾ കൊടുത്ത പാസ്വേഡും ഇവിടെ കൊടുക്കുക. അപ്പോൾ ആ ജിമെയിൽ I D ഞാൻ കൊടുക്കുക. ഞാൻ നേരത്തെ സെൻഡ് ചെയ്ത noufal kolleri at Gmail dot com, അതിൻ്റെ പാസ്വേഡ് ഞാൻ കൊടുക്കുന്നു. പാസ്വേഡ് കൊടുത്തതിന് ശേഷം നിങ്ങൾ സൈൻ ഇൻ എന്നുള്ള ഈ കാണുന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് അല്പസമയത്തിന് ശേഷം അത് ഓപ്പണായി വരുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൈൻ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ആ mobile ഇവിടെ കാണിക്കുന്നു. ലെനോവോ ആണ് ആ mobile, android സിക്സ്. അതിൻ്റെ എല്ലാ പൂർണ്ണ വിവരങ്ങളും ഇതിൽ കാണാവുന്നതാണ്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഉപയോഗിച്ച് web dot airdroid dot com എന്ന സൈറ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ലോഗിൻ ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ മെമ്മറി എത്രയുണ്ട് എന്നെല്ലാം ഇതിൽ കാണിക്കുന്നു. ഇരുപത്തിനാല് ജി ബി മെമ്മറി ഉണ്ട് എന്നൊക്കെ ഇതിൽ കാണിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു മൊബൈലും നമുക്ക് ഇതുപോലെ ആക്സസ് ചെയ്യാം. ഒന്ന് മാത്രമല്ല, എത്ര mobile വേണമെങ്കിലും നമുക്കിതിൽ ആക്സസ് ചെയ്യാം. ആപ്ലിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയൽ ഷെയർ ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഓപ്ഷനിൽ നമുക്കെല്ലാം ചെയ്യാവുന്നതാണ്. അതിനു മുന്നേ ഇപ്പോൾ കാണാം ഇവിടെ മെസ്സേജിങ്, മെസ്സേജസ്, അതുപോലെ തന്നെ മ്യൂസിക്സ്. അപ്പോൾ ഈ മൊബൈലിലുള്ള എല്ലാ മെസ്സേജും അതുപോലെ തന്നെ മ്യൂസിക്സ്, കോണ്ടാക്റ്റ്, അതുപോലെ ആപ്ലിക്കേഷൻ, റിംഗ് ടൂണ്, ഒരുപാട് ഓപ്ഷൻ ഇതിലുണ്ട്. ഫയൽസ്, നമ്മുടെ ഫയൽ മാനേജർ ഇവിടെ പോയാൽ കാണാവുന്നതാണ്. വീഡിയോസ്, സ്ക്രീൻഷോട്ട്, അക്കൗണ്ട്, പിന്നെ ക്യാമറ, കാൾ ലോഗ് എല്ലാം നമുക്ക് കാണാം. അപ്പോൾ കാൾ ലോഗ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാൾ ലോഗ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആരൊക്കെ കാൾ ചെയ്തത് ഫുൾ ഇതിൽ കാണാവുന്നതാണ്. നമുക്ക് ആൾ കാൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാം. ഇൻകമിങ് കാൾ മാത്രമാണെങ്കിൽ ഇങ്ങോട്ട് വന്ന കാള്, അതുപോലെ തന്നെ ഔട്ട് ഗോയിങ് കാള് ഇവിടെ കാണാവുന്നതാണ്. മിസ് കാള് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ഇങ്ങനെ ഈ എല്ലാ ഓപ്ഷനും ഇവിടെയുണ്ട്. ഇത് ഓപ്പൺ ചെയ്തു. ഇനി ഇത് വേണ്ട എങ്കിൽ നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ മെസ്സേജ്, നമുക്ക് വന്ന മെസ്സേജ് എല്ലാ മെസ്സേജും ഇവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാം നിങ്ങൾക്ക് എല്ലാ മെസ്സേജും കാണുകയോ ഇത് വേണമെങ്കിൽ കോപ്പി ചെയ്യുകയോ ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ പി സിയിലോട്ട് ഇത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്, ഫോർവേഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അതുപോലെ ഇനി അടുത്തത് കോണ്ടാക്റ്റ്, നമ്മുടെ മൊബൈലിലുള്ള എല്ലാ കോണ്ടാക്റ്റും ഇവിടെ കാണാം. ലോഡിങ് എല്ലാ കോണ്ടാക്റ്റും ഇവിടെ കാണാവുന്നതാണ്. നിങ്ങൾ ഇതെല്ലാവർക്കും അറിയാവുന്ന രീതി ആയതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അതുപോലെ നമുക്ക് ഫോട്ടോസ്, ഫോട്ടോസ് എവിടെയാണ്? ഫോട്ടോസ്, ഫയൽസ്, അത് ഫോട്ടോസ് ഇവിടെ കാണാം. ഈ ഫോട്ടോസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ഫോട്ടോസും ഇവിടെ നമുക്ക് കാണാം. ഇവിടെ കാണാം. ഇങ്ങനെ ഓരോ ഫോൾഡർ നമുക്ക് ഓപ്പൺ ചെയ്ത് ക്യാമറ ഫോട്ടോസ്, അതുപോലെ തന്നെ വീഡിയോസ്, ഓട്ടോ ഫോട്ടോസ്, അതുപോലെ തന്നെ എല്ലാ ഫോട്ടോസും ഇവിടെ കാണാം. ഒരുപാടുണ്ട്, എല്ലാം നിങ്ങൾക്കിതിൽ കാണാം. വളരെ ചുരുങ്ങിയ രീതിയിൽ ഞാൻ ഒന്ന് കാണിച്ചു തരികയാണ്. ഇനി വീഡിയോസ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൊബൈലിലുള്ള മുഴുവൻ വീഡിയോസും ഇവിടെ കാണാം. അതർ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എല്ലാ ഫോൾഡറും ഇവിടെ തെളിഞ്ഞു വരുന്നതാണ്. നിങ്ങൾക്ക് ഏത് രൂപത്തിലും വേണമെങ്കിലും ആക്കാം. ഈ രൂപത്തിലാക്കാം, അതുപോലെ തന്നെ ഇങ്ങനെ ഉള്ള രൂപത്തിൽ ഇങ്ങനെ ആക്കാം. അപ്പോൾ ഇതെല്ലാം കാണാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ, നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഈ ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് കാണാം. ഏതെല്ലാം ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിലുണ്ടോ മുഴുവൻ ആപ്ലിക്കേഷനും നമുക്ക് ഇതിൽ കാണാവുന്നതാണ്. ഇത് നമ്മുടെ പി സിയിലോട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, ഡൗൺലോഡ്. അതുപോലെ തന്നെ നമ്മുടെ ഫയൽസ്, നമ്മുടെ മെമ്മറി കാർഡിലുള്ള ഫയൽസ്, എസ് ഡി കാർഡ്, അതിലുള്ള മുഴുവൻ ഫയൽസും ഇവിടെ കാണാവുന്നതാണ്. നമുക്ക് മെമ്മറിയിൽ കാണുന്നത് പോലെ തന്നെ നമ്മുടെ phone മെമ്മറി ഫുൾ ആക്സസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഇതിലുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് പോയി വാട്സപ്പ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അതിൻ്റെ ഫോൾഡറുകളെല്ലാം ചെക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഏത് ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തുവോ ആ phone നിങ്ങൾക്ക് ഫുൾ ആക്സസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ലഭ്യമാണ്. ഹാക്കിംഗ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം, അല്ലാതെ ഫയൽ ഷെയറിംഗ് ഓപ്ഷൻ ഉള്ള ഒരു സൂപ്പർ ആപ്ലിക്കേഷൻ എന്ന് വേണമെങ്കിലും പറയാം. ഏതായാലും ഇതൊരു ഹാക്കിംഗ് പോലെ തന്നെയാണ്. എന്നാലും എന്തായാലും നല്ലതിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. റോങ് ആയ രീതിയിലൊന്നും ആരും ഇത് യൂസ് ചെയ്യരുത്.
അപ്പോൾ ഇതാണ് ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഇതോടുകൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുമുള്ള ഓപ്ഷനുകളാണ്. ഇതിൽ ഒരുപാട് ഓപ്ഷനുണ്ട്. സ്ക്രീൻഷോട്ട് ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ക്യാമറ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, ക്യാമറ ഓപ്ഷൻ. അതുപോലെ തന്നെ നമുക്കൊരു ഫോൾഡർ എന്താ എക്സ്ട്രാ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡർ ഷോർട്ട് കട്ട് എല്ലാം എന്ത് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ രീതി. അപ്പോൾ ഇനി ഞാനിത് ക്ലോസ് ചെയ്യുന്നു. ഇതേപോലെ തന്നെ നമുക്ക് ഇതുപോലെ മൊബൈലിലും തന്നെ ഇത് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ mobile തന്നെ ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് എഴുതി കൊടുക്കുക web dot web dot android dot com ഇവിടെ വന്നിട്ടുണ്ട്. ഇത് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ പ്രസ് ചെയ്യുക. ഇവിടെയും ഇതുപോലെ തന്നെ ഇതിപ്പോൾ ചെറുതായിട്ടാണ് കാണുന്നത്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒന്നത് വെബ് വെബ് രീതിയിലോട്ട് മാറ്റാം. പി സിയുടെ രീതിയിലോട്ട് മാറ്റി. ഇപ്പം ഇതിന് ശേഷം നമുക്ക് കാണാം ഈ കാണുന്ന ഇവിടെ നമ്മുടെ ജിമെയിൽ I D, നേരത്തെ പറഞ്ഞ പോലെയുള്ള ജിമെയിൽ I D നമ്മൾ സൈനപ്പ് ചെയ്ത ആ ജിമെയിൽ I D വെച്ച് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇതിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നു. ഇവിടെയും കാണിച്ചു തരാം. മൊബൈലിലും പി സിയിലും ഒരുപോലെ ഇത് കാണാവുന്നതാണ്. അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ കാണുന്ന ഈ സൈൻ ഇൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ അല്പസമയത്തിനകം നമ്മുടെ ആ mobile ഫുൾ നമുക്കിവിടെ ഓണായി വരുന്നതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെയുള്ള എല്ലാ ഓപ്ഷനും ഇതിലുണ്ട്. പി സി ആകുമ്പോൾ കുറച്ചുകൂടെ സുഖമായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷന്. അതുപോലെ തന്നെ ഫോട്ടോസ് ഒന്ന് ഓപ്പൺ ചെയ്യേണ്ടതില്ല. ഫോട്ടോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫോട്ടോസ് ഇങ്ങനെയായിരിക്കും വരിക. അപ്പം നമ്മൾ മൊത്തം ഒന്ന് ചെറുതാക്കുക അല്ലെങ്കിൽ വലുതാക്കുക എന്ന് ചെയ്യാം. മൊത്തം ഫോട്ടോസ് വരുന്നതാണ്. ഈ ഫോട്ടോസ് ആവശ്യമില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ഈ ക്യാൻസൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഫോട്ടോ മൊത്തം വേണമെങ്കിൽ നമുക്ക് അവിടെ കണ്ട അപ്ലോഡ് എന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാം നമുക്ക്. അതുപോലെ നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അങ്ങോട്ടും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വളരെ ഉപകാരപ്രദമായതും അതുപോലെ തന്നെ റിസ്ക് ഉള്ളതുമായ ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് നല്ലതിന് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.